നമസ്കാരം, ഞാൻ അനഘ്. എല്ലാവർക്കും സുഖമാണല്ലോ? കൃഷി ചെയ്യുന്നവർ അടിസ്ഥാനമായറിയേണ്ട 10 കാര്യങ്ങളെ പരിചയപ്പെടുത്തുന്ന പരമ്പരയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മണ്ണിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഇതുവരെയുള്ള ഭാഗങ്ങൾ കണ്ടിട്ടില്ലാത്തവർക്കായി കഴിഞ്ഞ ഭാഗത്തിന്റെ ലിങ്ക് ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് മുകളിലായി കാണാം. അതുകൂടാതെ ഇതുവരെയുള്ള എല്ലാ ഭാഗങ്ങളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അവ നിങ്ങൾക്ക് സൗകര്യം പോലെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് തുടരാം. മണ്ണാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. കൃഷിയുടെ അടിസ്ഥാന ഘടകമാണ് മണ്ണ്. ശാസ്ത്രീയമായി കൃഷി ചെയ്യാനാഗ്രഹിക്കുന്ന ഓരോ കർഷകരും എന്താണ് മണ്ണ് എന്ന് മനസ്സിലാക്കിയിരിക്കണം. വിളവ് നന്നാകണമെങ്കിൽ മണ്ണ് നന്നാവണം എന്നാണല്ലോ പഴഞ്ചൊല്ല്. എന്താണ് കൃഷിക്കനുയോജ്യമായ നല്ല മണ്ണ്? നല്ല മണ്ണിൽ 4 ഘടകങ്ങൾ ഉണ്ടാകും. 1. ധാതുക്കൾ അഥവാ മിനറൽസ്. 2. ജൈവാംശം അഥവാ ഓർഗാനിക് മാറ്റർ. 3. വായു. 4. ഈർപ്പം അഥവാ ജലാംശം. പാറ പൊടിഞ്ഞാണ് മണ്ണുണ്ടാകുന്നതെന്ന് നമുക്കറിയാം. ആ പാറയിൽ ഉണ്ടായിരുന്ന പലതരം മൂലകങ്ങൾ മണ്ണിലും ഉണ്ടാകും. അവയാണ് ധാതുക്കൾ. പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, ചെമ്പ്, ഇരുമ്പ്, അലുമിനിയം, നിക്കൽ, മോളിബ്ഡിനം തുടങ്ങിയവയാണ് പ്രധാന ധാതുക്കൾ. ഇവ അളവിൽ കൂടിയാലും കുറഞ്ഞാലും കാർഷിക വിളകൾക്ക് ദോഷം ചെയ്യും. വെറും പാറപ്പൊടി കൊണ്ടുമാത്രം നല്ല മണ്ണുണ്ടാവുകയില്ല. അതിൽ നല്ല രീതിയിൽ ജൈവാംശവും വേണം. മണ്ണിൽ അഴുകിച്ചേരുന്ന സസ്യജന്തുജാലങ്ങളുടെ ശരീരത്തിലുള്ള cellulose, hemicellulose, pectin, lignin, protein, കൊഴുപ്പ്, അന്നജം, എൻസൈമുകൾ എന്നിവ ചേരുന്നതാണ് ജൈവാംശം. ഇതോടൊപ്പം മൃതശരീരങ്ങളിലുള്ള കാൽസ്യം പോലെയുള്ള ധാതുക്കളും മണ്ണിലേക്ക് വരും. കൂടാതെ മണ്ണിൽ വേരാഴ്ത്തി നിൽക്കുന്ന ചെടികൾക്ക് ശ്വസിക്കാൻ വായുവും കുടിക്കാൻ വെള്ളവും വേണം. ഇങ്ങനെ ലഭിക്കുന്ന ഹൈഡ്രജനും ഓക്സിജനും അന്തരീക്ഷത്തിൽ നിന്നു കിട്ടുന്ന കാർബൺ ഡയോക്സൈഡും ചേരുമ്പോഴാണ് സസ്യങ്ങളിൽ അന്നജം ഉണ്ടാകുന്നത്. ഇതിന് സഹായിക്കുന്ന പലതരം എൻസൈമുകൾ, കോഫാക്ടേഴ്സ് തുടങ്ങിയവയുമുണ്ട്. ഇതിനായി പലതരം ധാതുക്കളും ലവണങ്ങളും ആവശ്യമാണ്. ഇവയൊക്കെ വിവിധ ജൈവ, രാസ, ജീവാണുവളങ്ങൾ വഴിയാണ് വേരുകൾക്ക് ലഭിക്കുന്നത്. എന്താണ് മണ്ണ് എന്നും അത് എങ്ങനെ കൃഷിയെ സഹായിക്കുന്നു എന്നും മനസ്സിലായല്ലോ. കൃഷിക്കായി മണ്ണൊരുക്കുന്നതിനു മുൻപ് ഇതെല്ലാമുള്ള മണ്ണാണോ നമ്മുടെ കൃഷിസ്ഥലത്തുള്ളതെന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. മണ്ണറിഞ്ഞു വളം ചെയ്യണം എന്നാണല്ലോ പ്രമാണം. മണ്ണിൽ പ്രധാനമായും പരിശോധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായത് മണ്ണിന്റെ pH നിലയാണ്. അമ്ല ക്ഷാര നിലയാണ് pH നില എന്ന് പറയുന്നത്. അമ്ലത അഥവാ അസിഡിറ്റി കൂടിയാലും ക്ഷാരം അഥവാ alkaline കൂടിയാലും മണ്ണ് അശാന്തമാകും. അതൊഴിവാക്കാനാണ് pH മൂല്യം അറിയേണ്ടത്. മണ്ണൊരുക്കുമ്പോൾ തന്നെ ഗുണമേന്മയുള്ള കുമ്മായ വസ്തുക്കൾ ചേർക്കുന്നത് pH തുലനം ചെയ്ത് മണ്ണിനെ ശാന്തമാക്കാനാണ്.
മറ്റൊന്ന്, മണ്ണിൽ അധികമായി സോഡിയം ഉണ്ടോ എന്ന് നോക്കുന്ന EC test അഥവാ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ടെസ്റ്റ് ആണ്. ഇതുകൂടാതെ മണ്ണിലുള്ള ജൈവ കാർബൺ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയും പരിശോധിക്കും. ഒപ്പം മണ്ണിലെ ദ്വിതീയ മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, ഗന്ധകം എന്നിവയുടെ അളവും സൂക്ഷ്മ മൂലകങ്ങളായ ബോറോൺ, മാംഗനീസ്, ഇരുമ്പ്, ചെമ്പ്, സിങ്ക്, മോളിബെഡ്നം, നിക്കൽ, ക്ലോറിൻ എന്നിവയുടെ അളവും പരിശോധിക്കും. ഇവ ഓരോ വിളകൾക്കും എത്ര അളവിൽ മണ്ണിൽ ഉണ്ടാകണം എന്നത് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. മണ്ണ് പരിശോധിക്കുമ്പോൾ ഇവ അളവിൽ കൂടുതലുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാതെ നോക്കണം. അളവിൽ കുറവാണെങ്കിൽ ഇനി എത്ര കൊടുക്കണം എന്നറിയണം. ഇതിനാണ് മണ്ണുപരിശോധന നടത്തേണ്ടത്. ഓരോ മൂലകങ്ങളും എത്ര എന്നൊക്കെയുള്ള വിശദവിവരങ്ങൾ നിങ്ങളുടെ കൃഷി ഓഫീസറോട് ചോദിച്ചു മനസ്സിലാക്കുകയാണ് വേണ്ടത്. കൃഷിയിൽ മണ്ണിന്റെ പ്രാധാന്യം എത്രത്തോളമെന്ന് മനസ്സിലായല്ലോ. നിങ്ങളുടെ കൃഷിഭൂമിയിലെ മണ്ണിന്റെ അവസ്ഥ എന്തെന്ന് ഒന്ന് പരിശോധിച്ചു നോക്കണേ. അത് ഏറെ പ്രയോജനം ചെയ്യും. കൃഷിക്ക് അടിസ്ഥാനമായ 10 കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്ന പരമ്പരയിലെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? അഭിപ്രായം അറിയിക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കണേ. താമസിയാതെ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. ഞാൻ അനഘ്. നന്ദി.